ആ സൃഷ്ടിപ്പിന്റെ പിന്നിൽ ഒരു മഹാലക്ഷ്യമുണ്ട്. അതെന്താണ്? ആ സൃഷ്ടികൾ സൃഷ്ടാവായ ഖാലിഖായ റാസിഖായ ആ റബ്ബിനെ ആരാധിക്കണം, അവന്റെ കൽപ്പന അനുസരിച്ച് ജീവിക്കണം എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത്, ഈ പ്രപഞ്ചത്തിലുള്ള സൃഷ്ടികളെ സൃഷ്ടിച്ചത്. അല്ലാഹു പറയുന്നു, മാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. മനുഷ്യന്മാരെയും ജിന്നുകളെയും നാം സൃഷ്ടിച്ചിട്ടുള്ളത് അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ അള്ളാഹുവിന്റെ മുമ്പിൽ അള്ളാഹിന്റെ വിധികളും അതുപോലെ തന്നെ വിലക്കുകളും മനസ്സിലാക്കി ആ വിധികൾ നടപ്പാക്കി വിലക്കുകൾ വിട്ടുനിന്ന് ജീവിക്കുന്നവരായി മാറാൻ വേണ്ടിയാണ് സൃഷ്ടികളെ ഇവിടെ സൃഷ്ടിക്കാൻ കാരണം എന്നതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ വാക്കിൽ നിന്നിട്ട് നാം മനസ്സിലാക്കേണ്ടത്. ഇത് പഠിപ്പിച്ചു തരാൻ വേണ്ടിയായിരുന്നു മദീന ഇമാം തുടരുന്നു മുർസലുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ചത്. ആ മുർസലുകൾ നിയോഗിച്ചപ്പോൾ ഇവിടെ അവര് ഭൂമിയിലുള്ളതായ അപകട മേഖലകളെയെല്ലാം ഇസ്ലാഹ് ചെയ്തു, നന്നാക്കിയെടുത്തു. അവിടെയുള്ളതായ തെറ്റുകളെയും നീചമായ പ്രവർത്തനങ്ങളെയും കളവുകളെയും കള്ളുകുടികളെയും വ്യഭിചാരങ്ങളെയും എന്തെല്ലാം ദൂഷ്യവശങ്ങൾ മനുഷ്യന്മാരുടെ ഇടയിലുണ്ട് അതെല്ലാം ആ അംബിയ മുർസലുകൾ നന്നാക്കിയെടുത്തു, അവരുടെ ഇടയിൽ ഇസ്ലാഹ് ചെയ്തു. അതുകൊണ്ട് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലു നമ്മളോട് പറയുകയുണ്ടായ ഖുർആനിലൂടെ, വലാ തുഫ്സിദൂ ഫിൽ അർദി ബഅദ ഇസ്ലാഹിഹാ. നബിമാരെല്ലാം വന്നിട്ട് ഓരോ കാലഘട്ടത്തിലൂടെ ഇവിടെ ഇസ്ലാഹ് നടത്തിക്കൊണ്ടേ ഇരിക്കുന്നതായ ഈ ഭൂമിയിൽ നിങ്ങൾ ഇഫ്സാദ് ഉണ്ടാക്കരുത്, നിങ്ങൾ ഫസാദ് ഉണ്ടാക്കരുത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയുണ്ടായി. അങ്ങനെ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലു ഇവിടെ ജീവിക്കാൻ വേണ്ടി നമുക്കുള്ള എല്ലാ ചുറ്റുപാട് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലു സൃഷ്ടിച്ച് തന്ന ശേഷം റബ്ബ് പറയുകയുണ്ടായി, നിങ്ങൾക്ക് ഞാൻ തന്നതായ, നിങ്ങളിലേക്ക് ഞാൻ ഇറക്കിയതായ അനുഗ്രഹങ്ങളെല്ലാം നിങ്ങൾ അതനുസരിച്ച് ജീവിച്ചോളി. പക്ഷേ നിങ്ങൾ ആരായി മാറണം? എന്റെ കൽപ്പന അനുസരിച്ച് ജീവിക്കുന്ന ആളായി മാറണം. നാം ഇവിടെ ജീവിക്കുന്ന വേളയിൽ മനുഷ്യന്മാർക്ക് ഫലം നൽകുന്ന ആളായി മാറണം, മനുഷ്യന്മാർക്ക് നന്മ ചെയ്യുന്ന ആളായി മാറണം, മനുഷ്യന്മാരെ ദ്രോഹിക്കാത്ത ആളായി മാറണം. അതെ, നാം മറ്റുള്ളവരെ ദ്രോഹിക്കരുത്, മർദ്ദിക്കരുത് എന്ന് മാത്രമല്ല, മറ്റുള്ളവർക്ക് നമ്മുടെ നന്മ വ്യാപകമാക്കാൻ വേണ്ടി പരിശ്രമിക്കണം. അതുപോലെ തന്നെ നാം ചെയ്യുന്നതായ ഇബാദത്തിൽ ചെറുതോ വലുതോ എന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കാതെ വലിയ വെയിറ്റുള്ളത് മാത്രം ചെയ്യുക, നിസ്സാരമാണെന്ന് നിസ്സാരപ്പെടുത്തുക ചില ചില ആമാലുകളെ, അതില്ല. ലാ തഹ്തിറന്ന മിന ത്വാആതി ശൈആ, അള്ളാഹ്ക്ക് നീ ചെയ്യുന്ന സൽക്കർമ്മങ്ങളിൽ ഒന്നിനെയും നീ നിസ്സാരമായി കാണരുത്. അതെ, അപ്പോൾ സ്വർഗത്തിലേക്ക് നമ്മെ എത്തിച്ചു തീർക്കുന്നതായ മാധ്യമങ്ങൾ എന്തൊക്കെയുണ്ട്? അത് ചെറുതാവട്ടെ വലുതാവട്ടെ, അത് മുഴുവനും കഴിവിന്റെ പരമാവധി നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്ര നാം ചെയ്ത് അള്ളാഹുവിന്റെ സാമീപ്യം നേടാൻ വേണ്ടി നാം പാടുപെടുക. അതേ സമയത്ത് നാം ഏറ്റവും വലിയ പാപങ്ങളോ ചെറിയ പാപങ്ങളോ എന്ന് നോക്കാതെ പാപങ്ങൾ ആ സകലം പിടിച്ചു നിൽക്കാൻ വേണ്ടി പാടുപെടുക. അതാണ് നമ്മുടെ ശരീരത്തിനെ നമ്മുടെ ആത്മാവിനെ മോചിപ്പിക്കാനുള്ളതായ മാർഗങ്ങൾ. അത് നാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ജീവിതം അള്ളാഹു ഇഷ്ടപ്പെട്ട രൂപത്തിലാക്കി കെട്ടിപ്പടുത്തുവാനും ആസ്വാദ്യകരമായ ജീവിതമാക്കി മാറ്റുവാനും മറ്റുള്ളവരിൽ നിന്നിട്ട് നമ്മുടെ ദ്രോഹം അവരിലേക്ക് എത്താതിരിക്കുക എന്നത് തന്നെ ജനങ്ങൾ നന്മ പറയാൻ, ജനങ്ങൾ സ്തുതികീർത്തനങ്ങൾ നമ്മെ അർപ്പിക്കാൻ കാരണമായി തീരുന്നതുമാണ്. അപ്പോൾ വൻദോഷങ്ങളിൽ നിന്നിട്ട് വിട്ടുനിൽക്കുക, ചെറുദോഷങ്ങളിൽ നിന്നിട്ടും വിട്ടുനിൽക്കുക. അപ്രകാരം തന്നെ സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ വലിയ വലിയ അമലാണെന്ന് നാം മനസ്സിലാക്കുന്ന ഭാഗങ്ങൾ മാത്രം ചെയ്തിട്ട് ചെറിയ ചെറിയ അമലുകൾ ഒഴിവാക്കി വെക്കുക, അതും ശരിയല്ല. നാം ഫർളായ കാര്യങ്ങൾ നിർവഹിക്കുന്ന സന്ദർഭത്തിൽ സുന്നത്തായ നമസ്കാരങ്ങൾ കഴിവിന്റെ പരമാവധി അതോടൊപ്പം കൂട്ടിച്ചേർത്ത് നിസ്കരിക്കാൻ വേണ്ടി പാടുപെടുക. പ്രത്യേകിച്ച് ഈ യുഗത്തിൽ, കൊറോണ യുഗത്തിൽ പലരും പല അമാലുസാലിഹാത്തുകൾ നിന്നിട്ട് തൽക്കാലമായി വെടിഞ്ഞു നിന്നവരുണ്ട്, തൽക്കാലമായി നിർബന്ധിതാവസ്ഥയിൽ വെടിഞ്ഞു നിന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് വീണ്ടും ആ അമലിലേക്ക് മടങ്ങാൻ ചിലപ്പോൾ പ്രയാസമുണ്ടാകും, ചിലപ്പോൾ പിശാച്ച് പ്രയാസമുണ്ടാക്കി കൊടുക്കും. അത് ഞാൻ പലപ്പോഴും പറയാറുണ്ട്. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഭാഗമാണ്. അതുകൊണ്ട് നാം പണ്ട് ചെയ്തതിനേക്കാളും കൂടുതൽ കൂടുതലായി നമ്മിൽ നിന്നിട്ട് വന്നു പോയ വീഴ്ചകൾ ഈ ദിവസങ്ങളിലൂടെ വീട്ടിലിരുന്നു കൊണ്ട് ജുമുഅ നിസ്കരിക്കുന്നതിന് പകരം 4 റക്അത്ത് ളുഹ്ർ നിസ്കരിക്കേണ്ടി വന്നതായ ഒരു ചുറ്റുപാടും അന്തരീക്ഷം നമുക്കുണ്ടായി. ആ അന്തരീക്ഷം ഉണ്ടായതിന്റെ പേരിൽ അതിന് അറബി ഭാഷയിൽ പറയാറുള്ളത് പോലെ തഅവീദ്, അതിന് പകരമായിട്ട് അതിനെ ഇരട്ടിയിരട്ടിയായി അള്ളാഹുവിന്റെ അടുക്കൽ പ്രതിഫലം കിട്ടുന്നതായ രൂപത്തിലാക്കി മാറ്റാൻ വേണ്ടി നാം ചെയ്യുന്നതായ അമലുകൾ കട്ടിയുള്ളതായി മാറുകയും അപ്രകാരം തന്നെ ചെറുതും വലുതുമായതായ സൽക്കർമ്മങ്ങൾ അതിനെ നിസ്സാരപ്പെടുത്താത്ത രൂപത്തിൽ അതിനെ ആവേശത്തോടെ ഉന്മേഷത്തോടു കൂടി ചെയ്ത് പ്രാക്ടീസ് നേടാൻ വേണ്ടി പരിശ്രമിക്കേണ്ടതുമാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലേക്ക് ഹജ്ജിന് വേണ്ടി പോയതായ സന്ദർഭത്തിൽ മക്കയിൽ ജന്മം കൊണ്ടതായ റസൂല് മക്കയിൽ വെച്ചിട്ട് ആദ്യമായിട്ടൊരു പക്ഷേ കുടിച്ചത് തന്നെ സംസമായിരിക്കാം. എന്നിട്ട് പോലും റസൂലുള്ള ആരാധന എന്ന രൂപത്തിൽ, ഇബാദത്ത് എന്ന രൂപത്തിൽ ഹജ്ജ് ചെയ്തുകൊണ്ടിരിക്കുന്ന വേളയിൽ സംസം കുടിച്ച സന്ദർഭത്തിൽ ഊറ്റിക്കുടിക്കുകയും ആവേശത്തോടു കൂടി കുടിക്കുകയും നിന്നിട്ട് കുടിക്കുകയും തിരക്കിലും ധൃതിയിലും പെട്ട് റസൂലുള്ള തന്നെ അത് ആവേശത്തോടു കൂടി കുടിക്കുകയും ചെയ്തത് എന്തിനു വേണ്ടിയാണ്? നമുക്കതിൽ നിന്നിട്ട് പാഠം പഠിക്കാൻ വേണ്ടി തന്നെയാണ്. ഏറ്റവും നമുക്ക് പരിചയമുള്ള ഇബാദത്തല്ലേ എന്ന് മനസ്സിലാക്കിയിട്ട് അതിനെ നാം നിസ്സാരപ്പെടുത്തി കാണുന്നത് അതിൽപ്പെട്ടതാണ്. നാം നിസ്കരിക്കുന്ന വേളയിൽ നമ്മുടെ നമസ്കാരത്തിൽ അത് സുന്നത്താവട്ടെ ഫർളാവട്ടെ ചേഞ്ചില്ലാത്ത രൂപത്തിൽ ഖുശൂഉം ഖുദൂഉം ഭക്തിയും നമ്മളിൽ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കണം. അതിന് നാം പാടുപെടണം, അതിനുവേണ്ടി നാം അധ്വാനിക്കണം. നമ്മുടെ നേതാക്കളാകുന്ന താബിഈങ്ങളും താബിഈങ്ങളും പറയുന്ന ശൈലി കാണാം. ഞാൻ 20 കൊല്ലത്തോളം പ്രയാസപ്പെട്ടു, എന്തിനു വേണ്ടി? എന്റെ ശരീരത്തിന് ഖുശൂ ഉണ്ടാക്കാൻ വേണ്ടി ശിക്ഷണ നൽകാൻ. പിന്നെ 20 കൊല്ലം ഞാൻ നിസ്കരിക്കാൻ ആരംഭിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ നിസ്കാരം ഒഴിവാക്കിയില്ലെങ്കിൽ തിരക്കേടില്ലായിരുന്നേനെ, നിസ്കാരത്തിന്റെ ടൈം വന്നുകൊണ്ടേ ഇരിക്കണമെന്ന് അദ്ദേഹം പൂതി വെക്കലും, നിസ്കാരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ നിസ്കാരത്തിൽ ഒഴിവാവാൻ പ്രയാസപ്പെടലും ഒഴിവാവേണ്ടി വരുമല്ലോ എന്ന് തോന്നലുമായിരുന്നു. അങ്ങനെയുള്ള ആസ്വാദനം അവർ ആസ്വദിക്കാറുണ്ടായിരുന്നു. ഇതുപോലെ നാം നന്മകൾ ചെയ്യുമ്പോൾ ആ നന്മകളുടെ പ്രാധാന്യം എപ്പോഴും മനസ്സിലാക്കി അതിനതിൻ്റെതായ പ്രാധാന്യം അർഹിച്ചുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം ചെയ്യേണ്ടത്. ചെറുതോ വലുതോ നിസ്സാരപ്പെടുത്തരുത്. ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അയൽവാസികൾക്ക് അവരുടെ അവകാശങ്ങൾ കൊടുക്കണം. നിങ്ങൾ കൂട്ടാനുണ്ടാക്കുന്ന സന്ദർഭത്തിൽ ആ കൂട്ടാനിൽ വെള്ളം ചേർത്തിട്ടാണെങ്കിലും അതിനെ മറ്റുള്ളവർക്ക് വാസന വരുമ്പോൾ, അതിന്റെ ആ വാസന വരുമ്പോൾ അവർക്ക് ആഗ്രഹമുണ്ടാകും, ഞങ്ങൾക്കും വേണമല്ലോ ആ കൂട്ടാൻ ലഭിക്കൽ എന്ന്. അപ്പോൾ അവർക്ക് കൊടുക്കാൻ പറ്റുന്ന രൂപത്തിലാക്കി മാറ്റണം എന്ന് മാത്രമല്ല, ഒരാടിന്റെ കാലിന്റെ ഭാഗങ്ങൾ പോലും, അഥവാ നാം വലിച്ചെറിയുന്ന ഭാഗങ്ങൾ പോലും എന്ത് ചെയ്യരുത്, അതിനെ നിസ്സാരപ്പെടുത്തരുത്. അത് മനുഷ്യന്മാർക്ക് കിട്ടണമെന്ന് പൊതിയുള്ള ഭാഗമാണെങ്കിൽ അതിനെ നീ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി പാടുപെടണം. അതൊരു മഹാ നന്മയാണ്, മഹാ അമലാണ്, മഹാ അമലു സാലിഹാണ് എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെ ചെയ്യണമെന്ന് ഹദീസിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ശൈലിയും ഇവിടെ സ്മരണീയമാണ്. അള്ളാഹു നമുക്ക് ഈ രൂപത്തിൽ മറ്റുള്ളവരെ ദ്രോഹിക്കാതെ മർദ്ദിക്കാതെ നമ്മുടെ നാവിനെയും കൈയിനെയും സംരക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നാം ജീവിക്കുന്ന വേളയിൽ നാം ചെയ്യുന്ന അമലുകൾ ചെറുത് വലുത് എന്നോ സുന്നത്ത് ഫർള് എന്നോ വേർതിരിച്ച് കാണാതെ അള്ളാഹുവിന്റെ കൽപ്പനയാണെങ്കിൽ റസൂലുള്ളാഹിന്റെ കൽപ്പനയാണെങ്കിൽ അത് അതുപോലെ നടപ്പാക്കണമെന്ന നിർബന്ധം ആസ്വാദനത്തോടു കൂടി നമ്മളിൽ ഉണ്ടാവണം എന്ന ആ കൽപ്പന നാം പഠിച്ച രൂപത്തിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ, നൽകുമാറാകട്ടെ, നൽകുമാറാകട്ടെ.